ദക്ഷിണകാശി ളാലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രാമായണ മാസാചരണ സമാപനം ഭക്തിസാന്ദ്രമായിരുന്നു. കർക്കിടകം ഒന്നു മുതൽ രാമായണ പാരായണം മോഹനൻ നായർ ശിവമയത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്നു.
അഖണ്ഡ രാമായണ പാരായണത്തോടെ സമാപിച്ചു. മോഹനൻ നായർ ശിവമയം, വിശ്വനാഥൻ ഇടനാട്, രത്നമ്മ നിലപ്പന, സന്ധ്യ ശങ്കരൻകുട്ടി, രാജൻ കിഴപ്പറയാർ, ശുഭ സുന്ദർരാജ്, സുനിൽ ചേർത്തല, സുരേഷ് പോണാട്, സുകുമാരൻ പുലിയന്നൂർ എന്നിവർ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി. ക്ഷേത്ര ഗോപുരത്തിൽ പ്രത്യേകമായി തയ്യാറാക്കിയ രാമായണ മണ്ഡപത്തിൽ കർക്കിടകം ഒന്നു മുതൽ ശ്രീരാമപാദുകം നിത്യേന പൂജിച്ച് രാമായണ പാരായണം മോഹനൻ നായർ ശിവമയത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ശ്രീരാമ പട്ടാഭിഷേകത്തോടുകൂടി സമ്പൂർണ്ണ രാമായണ പാരായണം സമാപിച്ചു. ഉച്ചയ്ക്ക് പ്രസാദമൂട്ടും വൈകുന്നേരം നേദ്യം വിതരണവും നടന്നു. ശങ്കരൻകുട്ടി നിലപ്പന, ജയപ്രകാശ് മാഞ്ചേരിൽ, സനീഷ് ചിറയിൽ, സതീഷ് എം ആർ, ഗംഗാധരൻ പുല്ലാട്ട് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four news, Pala.